നമസ്കാരം. ഡ്രൈവിംഗ് സ്കൂളുകൾ മാഫിയ സംഘങ്ങളാണെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവനയാണ് ഇപ്പോൾ CITUവിന് മന്ത്രി ഗണേശനെ ഒതുക്കാൻ കിട്ടിയിരിക്കുന്ന വടി. മലപ്പുറത്താണ് വൻ മാഫിയ എന്നാണ് പറഞ്ഞത്. പോരെ പൂരം. പിണറായിക്കാണെങ്കിൽ ഗണേശനെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി കെട്ടാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതിനിടയിലാണ് ഗണേശൻ ഒരു വടി എറിഞ്ഞു കൊടുക്കുന്നത്. വടി കിട്ടിയ പാതി കിട്ടാത്ത പാതി മലപ്പുറത്തേക്കൊരു കോൾ. ലവന്മാരെ ഇളക്കി വിടണം, വോട്ടും ഗണേശനെ ഒതുക്കലും മസ്റ്റ് എന്നാണ് നിർദ്ദേശം ചെന്നത്. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ലക്ഷ്യമിട്ടാണ് പിണറായിയുടെ കളി. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഡ്രൈവിംഗ് സ്കൂളുകാരെ സംഘടിപ്പിച്ച CITU പ്രക്ഷോഭത്തിനിറങ്ങി. CITUവിനെ വിട്ട് നടത്തിയ കളി ഒരു പരിധിവരെ നടപ്പായി. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ ലൈസൻസ് പരിഷ്കരണ ടെസ്റ്റ് കേരളത്തിൽ ഒരിടത്തും ഇന്ന് നടന്നില്ല. ഡ്രൈവിംഗ് സ്കൂളുകൾ ഉടമകളുടെയും തൊഴിലാളി സംഘടനകളുടെയും എതിർപ്പിൽ എല്ലാം താളം തെറ്റി. CITUവും INTUCയും BMSും ആഹ്വാനം ചെയ്ത പ്രതിഷേധം എല്ലാ അർത്ഥത്തിലും വിജയമായി. മലപ്പുറത്ത് ടെസ്റ്റ് ഗ്രൗണ്ട് പൂട്ടിക്കിടന്നു. ഈ ഗ്രൗണ്ട് വാടകയ്ക്കെടുത്തത് ഡ്രൈവിംഗ് സ്കൂളുകളായിരുന്നു. ഇവിടെയായിരുന്നു ഇതുവരെ ലൈസൻസ് പരീക്ഷയെന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്തു വന്നു. ഇത് മോട്ടോർ വാഹന വകുപ്പിനും നാണക്കേടായി. പക്ഷേ ഗതാഗത മന്ത്രി തന്റെ നിലപാട് മാറ്റാൻ താല്പര്യപ്പെട്ടിട്ടില്ല. അതിനിടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കച്ചവട താല്പര്യത്തിനു വേണ്ടി ആളുകളുടെ ജീവൻ ബലി കൊടുക്കാനാകില്ലെന്ന് ഗണേഷ് കുമാറും പ്രതികരിച്ചു. ലൈസൻസ് നിസാരമായി നൽകാൻ ബുദ്ധിമുട്ടുണ്ട്. റോഡ് സുരക്ഷയാണ് മുഖ്യം. അതിനാണ് ഈ പരിഷ്കാരങ്ങൾ അത്രയും നടപ്പാക്കുന്നത്. മലപ്പുറത്ത് ഒരു മാഫിയുണ്ട്. അവരാണ് പരിഷ്കാരങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നത്. അത് വില പോകില്ല. പ്രതിഷേധം തുടർന്നാൽ ലൈസൻസ് നൽകൽ പ്രതിസന്ധിയിലാകും. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഷയത്തിൽ ഇടപെടുമെന്നാണ് CITUവിന്റെ പ്രതീക്ഷ. മന്ത്രിയുടെ ഉറച്ച നിലപാടിൽ CPM അനുകൂല സംഘടന വലിയ പ്രതിഷേധത്തിലാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത്, അത് മനസ്സിലാക്കണമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നുണ്ട്. പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം കൂടിയതും ലൈസൻസ് വർദ്ധിച്ചതും അത്ഭുതപ്പെടുത്തി. ടെസ്റ്റിന് സർക്കാർ സംവിധാനമുണ്ടാക്കും. മലപ്പുറം RT ഓഫീസിൽ വലിയ വെട്ടിപ്പിന് തന്നെ ശ്രമം നടന്നു. അത് സർക്കാർ അനുവദിക്കില്ല. ക്രമക്കേട് കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഗ്രൗണ്ടിൽ ടെസ്റ്റ് വേണ്ടെന്നും സർക്കാർ സ്ഥലം വാടകയ്ക്കെടുത്ത് ടെസ്റ്റ് നടത്തുമെന്നും വ്യക്തമാക്കിയ മന്ത്രി ഗുണ്ടായിസം സർക്കാരിനു നടക്കില്ലെന്നും മലപ്പുറത്തെ വേല കയ്യിൽ വെച്ചാൽ മതിയെന്നും താക്കീതും നൽകി. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും പ്രതിഷേധം കൊണ്ട് പിന്മാറില്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഇവർക്ക് കൂട്ടായി ഉദ്യോഗസ്ഥരുമുണ്ട്. നേരത്തെ ഈ ഉദ്യോഗസ്ഥർ വൻതോതിൽ പണം വെട്ടിച്ചു. അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി തുടരും. മലപ്പുറം RT ഓഫീസിൽ നടന്നത് 3 കോടിയുടെ വെട്ടിപ്പാണ്.
ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തുവെന്നും ഗണേശൻ വ്യക്തമാക്കി. അതേസമയം വംശീയമായ രീതിയിൽ പ്രശ്നം വഷളാക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. മലപ്പുറത്ത് ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘം പ്രവർത്തിക്കുന്നുവെന്ന ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ പരാമർശത്തിനെതിരെ CITUവും എത്തി. ഗതാഗത മന്ത്രി നടത്തിയത് വംശീയ പരാമർശമാണെന്നും മലപ്പുറം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഉണ്ടാകുന്ന വൈഷമ്യം മന്ത്രിക്കുമുണ്ടെന്നും CITU Malappuram ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഗഫൂർ പ്രതികരിച്ചു. തൊപ്പിയും തലക്കെട്ടുമുള്ളവരോട് ചിലർ പ്രകടിപ്പിക്കുന്ന ഒരു വൈഷമ്യമുണ്ട്, അത് മന്ത്രിക്കുമുണ്ടാകും. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ സംസ്ഥാനത്തുടനീളം പ്രതിഷേധമുണ്ട്. അതിൽ മലപ്പുറത്തെ മാത്രം എന്തിനാണ് അധിക്ഷേപിക്കുന്നത്? മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കും. CITU ആണ് പ്രതിഷേധിക്കുന്നത്, അല്ലാതെ മാഫിയ സംഘമല്ല. മന്ത്രിക്ക് വേറെ ഉദ്ദേശങ്ങൾ ഉണ്ടാകുമെന്നുമാണ് അബ്ദുൾ ഗഫൂർ ആരോപിച്ചത്. നന്ദി.